ആരാണ് നമ്മുടെ കൂട്ടത്തിൽ കടമില്ലാത്തവർ? കടമില്ലാത്തവരായി ഒരാളെയും നമുക്ക് കാണാൻ കഴിയില്ല. എത്ര വലിയ സമ്പത്തിൻ്റെ ഉടമയായാലും വലിയ കോടീശ്വരനായാലും അവനിക്കുമുണ്ടാകാം ഒരുപാട് ലോണുകളും അതുപോലെ ഇരട്ടിപ്പിക്കാൻ വേണ്ടി വാങ്ങിയ കടങ്ങളും, ഇങ്ങനെ പല രൂപത്തിലുള്ള കടങ്ങൾ. കടങ്ങളില്ലാത്ത കടമില്ലാത്തവരായി ആരെയും കാണൂല. അതുകൊണ്ടാണ് പല കോടീശ്വരന്മാർ, വലിയ കോടീശ്വരന്മാർ പിന്നീട് ചിലപ്പോൾ പൊട്ടിപ്പാളീസായി പോകുന്നത് നമ്മൾ കാണുന്നത് എന്തുകൊണ്ടാണ്? ഉള്ള കോടിയെ വീണ്ടും ഇരട്ടിപ്പിക്കാൻ വേണ്ടി അവർ വീണ്ടും കടം വാങ്ങുന്നു, കടമെടുക്കുന്നു, ലോണെടുക്കുന്നു. പക്ഷെ അതെല്ലാം ചിലപ്പോൾ പൊട്ടിപ്പോകുന്നു. ബാക്കി കടം അവിടെ ബാലൻസായി വരുന്നു. കടത്തിൻ്റെ പേരിൽ വലിയ പ്രയാ പ്രയാസമായി ബുദ്ധിമുട്ടായി അവർ മാറുന്നു. അപ്പോൾ കടം ഇല്ലാത്തവരായി നമുക്ക് ആരെയും കാണാൻ കഴിയില്ല. വിരലിലെണ്ണാവുന്ന ഏതാനും ചുരുങ്ങിയ ആളുകൾ മാത്രമേ തീരെ കടമില്ലാത്ത ആളുകളായി നമ്മുടെ ഇടയിൽ ഉണ്ടാവുകയുള്ളൂ. അപ്പോൾ കടം വീടാൻ വേണ്ടി ഹബീബായ മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിച്ച ഒരു ദിക്ർ, അത് നമ്മൾ പതിവായി കൊണ്ട് നടന്നാൽ, പതിവായി ചെയ്താൽ, എല്ലാ ദിവസവും നമ്മളത് ചൊല്ലിയാൽ നമ്മുടെ കടങ്ങളെ, കടം വീടാൻ വേണ്ടി ഒരുപാട് സ്വലാത്തുകൾ, ഒരുപാട് ദിക്റുകളൊക്കെ ഉണ്ട്. അങ്ങനെയുള്ള ആ കൂട്ടത്തിൽപ്പെട്ട അതുപോലെ ആയത്തുകൾ, സൂറത്തുകളെല്ലാം ഉണ്ട്. അതിലൊക്കെ പെട്ട ഒരു പ്രധാനപ്പെട്ടൊരു ദിക്റാണ് ഇന്ന് പരിചയപ്പെടുത്തുന്നത്. മഹദിയായ ആയിഷത്തു തുഹ്റ റളിയല്ലാഹു അൻഹ, മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പ്രിയപ്പെട്ട ഭാര്യയാണ് ആയിഷ റളിയല്ലാഹു അൻഹ. ചെറിയ പ്രായത്തിൽ മുത്തുനബി വിവാഹം കഴിച്ച മഹദിയാണ് ഉമ്മഹാത്തുൽ മുഅ്മിനീൻ ബീവി ആയിഷ റളിയല്ലാഹു അൻഹ. ആയിഷ ഉമ്മ റളിയല്ലാഹു അൻഹ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് ശേഷം ഒരുപാട് കാലം ജീവിച്ചു. അതിൻ്റെയൊക്കെ രഹസ്യം മഹാന്മാർ പറയുന്നുണ്ട്. അത് ഹബീബായ മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളിൽ നിന്ന് അവരുടെ ജീവിതം ഒപ്പിയെടുത്ത് ജീവിച്ച, കണ്ട എല്ലാ നിലക്കും മുത്തുനബിയെ ഒപ്പിയെടുത്ത് ജീവിച്ച ഒരു മഹദി, മുത്തുനബിയുടെ പ്രിയപ്പെട്ട ഭാര്യമാരിൽ ഒരാൾ ദീർഘകാലം ഇവിടെ ജീവിക്കണം എന്നൊരു നിർദ്ദേശം ഉള്ളതുകൊണ്ടാണ് മുത്തുനബി ആയിഷ ഉമ്മയെ ചെറിയ പ്രായത്തിൽ വിവാഹം കഴിക്കുന്നത്. അതിൻ്റെ പൊരുളും അതിൻ്റെ രഹസ്യങ്ങളൊക്കെ ധാരാളമുണ്ട്. ആ ആയിഷ ഉമ്മയുടെ പിതാവാണ് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഏറ്റവും പ്രിയപ്പെട്ട ആൾ, അവിടുത്തെ ഏറ്റവും സ്നേഹിച്ച വ്യക്തി മഹാനരായ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു.
അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു ആയിഷ ഉമ്മ റളിയല്ലാഹു അൻഹയോട് ഒരിക്കൽ പറയുകയാണ്, എൻ്റെ ഹബീബ് എന്നോട് പറഞ്ഞു, എനിക്ക് പഠിപ്പിച്ച് തന്നു, ഓ ആയിഷു, നീ എല്ലാ ദിവസവും യാ ഫാരിജൽ ഹമ്മി വയാ കാശിഫൽ ഗമ്മി യാ മൻ ലിഅബ്ദിഹി യഗ്ഫിറു വയർഹം, യാ ഫാരിജൽ ഹമ്മി വയാ കാശിഫൽ ഗമ്മി യാ മൻ ലിഅബ്ദിഹി യഗ്ഫിറു വയർഹം. ഈ ദിക്ർ രാവിലെ മൂന്ന് തവണയും വൈകുന്നേരം മൂന്ന് തവണയും നീ ചൊല്ലുന്നത് പതിവാക്കിയാൽ മിസ്ലു മിസ്ലു ജബലു ഉഹദിൻ ദൈന, ഉഹദ് മലയോളം സമാനമായ കടം നിനക്കുണ്ടായാലും അള്ളാഹു സുബ്ഹാനഹു വതആല ഈ ദിക്റിൻ്റെ സൗന്ദര്യം കൊണ്ട്, ഇതിൻ്റെ ബറക്കത്ത് കൊണ്ട് നിൻ്റെ എല്ലാ കടങ്ങളെയും അള്ളാഹു വീട്ടിത്തരും എന്ന് ആയിഷ റളിയല്ലാഹു അൻഹയോട് പിതാവായ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു പറഞ്ഞു കൊടുക്കുകയാണ്. അത് നമുക്കും പതിവാക്കാം. അത് പതിവാക്കിയാൽ അള്ളാഹു നമ്മുടെ കട കടങ്ങളെ വീട്ടിത്തരും.